ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാരെ, ഇന്ന് പാക്ക് ഓപ്പണിംഗ് ആണ്. 40 ഫ്രീ സ്പിൻ കിടപ്പുണ്ട്. നമുക്ക് ബിഗ് ടൈം ഒക്കെ അടിക്കുമോ നോക്കാം. അതിനു മുമ്പ് വ്യാഴാഴ്ചയാണ്, എന്തൊക്കെ വന്നിട്ട് നേരെ നോക്കാം. ഇന്ന് ഫുട്ബോളിലെ രാജാവ് വന്നിട്ട് മച്ചാന്മാരെ, ആരാന്ന് നമുക്ക് അറിയാലോ, പെലെ. ഡബിൾ സ്കില്ലായിട്ടൊക്കെയാണ് പെലെ വരുന്നത്. പെലെ ഫിനോമിൽ ഫിനിഷിങ്ങും ഫിനോമിൽ പാസും കൊടുത്തുള്ള കിഡിലം കാർഡാണ് വന്നേക്കുന്നത്. 108 റേറ്റിംഗ് പോകുന്ന കിഡിലം കാർഡ്. ഞാൻ ഇന്ന് കറക്കണം എന്ന് ഓർത്ത് വന്നപ്പോഴാണ് കണ്ടത് ഡീപ്പ് ലൈൻ ആണ് മച്ചാന്മാരെ. പക്ഷെ എന്നാലും ഞാൻ ഏതായാലും കറക്കും. ഇതുവരെ നമ്മൾ പെലയിലൊന്നും കളിപ്പിച്ച് നോക്കിയിട്ടില്ല. ഏതായാലും കറക്കും. വേറൊരു കാര്യം നിങ്ങൾക്ക് പറയാനുള്ളത്, 20 ദിവസമുണ്ട്. അപ്പം ചാടിക്കയറി ഒന്നും കറക്കേണ്ട ആവശ്യമൊന്നുമില്ല. 20 ദിവസം പതിയെ കോയിനൊക്കെ, ഓഫർ കോയിനും ഉണ്ട് കേട്ടോ, നല്ല ഓഫർ കോയിനും ഉണ്ട്. പിന്നെ പുസ്കാസ് വന്നിട്ടുണ്ട്. പക്ഷേ Puskas Fox in the box ആണ്. പിന്നെ ക്രൈഫ് 106 റേറ്റിംഗ് കൊണ്ട് പോകും. ഹോൾ പ്ലെയർ AMF കാർഡാണ്. അപ്പം കിഡിലം പായ്ക്കാണ് മച്ചന്മാരെ. ഏതായാലും നമ്മൾ കറക്കുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ കറക്കാൻ വേണ്ടി പോകുന്നത് 40 ഫ്രീ സ്പിന്ന് കറക്കാൻ നോക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ജപ്പാനിലെ രണ്ട് സീക്കോ ഒക്കെ പിന്നെ വന്നിട്ടുണ്ട്. പിന്നെ POT വന്നേക്കുന്ന പിന്നെ എംബാപ്പെ, പാൽമർ 102 റേറ്റിംഗ്, പാൽമർ, ഹക്കീമി, അങ്ങനെ കുറച്ച് ഐറ്റങ്ങൾ. ഇതൊന്നും വേണ്ട, ഇതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് മെയിൻ ഐറ്റങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്, അത് മാത്രം നോക്കിയാൽ മതി. പിന്നെ മിറ്റോമയൊക്കെ പോയി ചാകട്ടെ. ആ രണ്ട് ഫ്രീ സ്പിൻ ഉണ്ട്, അതൊക്കെ നമുക്ക് ഇറക്കിയെടുക്കാം. പിന്നെ കക്ക, ഇതിൻ്റെ കാര്യം പറയാം. കക്കയുടെ ഒരു പുതിയൊരു ലെജൻഡിൻ്റെ ഒരു പാക്ക് Konami കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിപ്പം ഓപ്പൺ ആക്കാൻ പറ്റത്തില്ല. 24-ാം തീയതി അങ്ങാന്ന് തോന്നുന്നു ഓപ്പൺ ആക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഷുവറായിട്ട് ഒരു എപ്പിക്കിനെ കിട്ടും. സെലക്ഷൻ കോൺട്രാക്ട് വഴിയൊന്നുമല്ല, നമ്മുടെ ഒബ്ജക്റ്റീവ് കിടപ്പുണ്ട്. റാൻഡമായിട്ട് പണ്ടത്തെ ഐക്കോണിക്കൊക്കെ കറക്കി കിടക്കുന്നില്ല. ഷുവറായിട്ട് ഒരു എപ്പിക്കിന് നമുക്ക് കറക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പം കക്കയുടെ കാണിച്ചിരിക്കുന്ന ഫിനോമിനൽ പാസ്. ഇനി ബാക്കിലോട്ട് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ആ 97-ൻ്റെ റേറ്റിങ്ങിൻ്റെ കുറച്ച് താന്നു പോകുമായിരിക്കും മിക്കവാറും. 96, 95 അങ്ങനെ ആവുമായിരിക്കും. കുഴപ്പമില്ല, അപ്പം അത് ഫ്രീ കിട്ടുന്നുണ്ട്. അപ്പം അത് കളിച്ച് ഒബ്ജക്റ്റീവ് തീർത്തിട്ട് അതും കറക്കി എടുക്കും മച്ചാൻ വരെ. പിന്നെ നമ്മൾ ഇത്രയും കാത്തിരുന്നത് നമ്മുടെ ബിഗ് ടൈം വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഒരു ഒന്നും പറയില്ല. 300 പ്ലേയേഴ്സാണ് ഇവന്മാർ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. 300 പ്ലേയേഴ്സ് ഒന്നാമത് കിട്ടത്തില്ല. പിന്നെ 20 സ്പിന്നി കിട്ടാത്തവർക്ക് ഒബ്ജക്റ്റീവിൽ 10 എണ്ണം കൂടെ ഫ്രീ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് 20 എണ്ണം കിട്ടാത്തവർക്ക് ആ 10 എണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി കറക്കി നോക്ക്. ഏതായാലും കിട്ടാതിരിക്കത്തില്ല, ഒരെണ്ണമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. 300 പ്ലേ ഇതിനാണ് ഇമാതിരി ശനിയാഴ്ച 2 പ്ലെയർ, വെള്ളിയാഴ്ച 2 പേര് വാങ്ങാണ്ടി കൊണ്ടുവന്ന് നോക്കി ഈ 300 പ്ലേയേഴ്സിനൊക്കെ തിരുകാൻ വേണ്ടി. പിന്നെ നോമിനേറ്റിങ്ങിനകത്ത് വന്നേക്കുന്നത് കിമ്മിച്ച്, സൊള്ളോത്ത്, പലീഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് പാക്ക് ഫ്രണ്ട് നേരെ പോയിക്കാൻ പറ്റാൻ വരെ നമുക്ക് പെലെയുടെ പാക്ക് കൂടെയും നാളെ തന്നെയായിട്ട് ചെയ്യാം. കാരണം 20 ദിവസമുണ്ട്. പിന്നെ ഓഫ്ലൈനിൽ ഒരു 50 കോയിനുണ്ട്, ഓൺലൈനിൽ ഒരു 50 കോയിനുണ്ട്. പിന്നെ മാനേജർ പാക്കിൽ നമ്മുടെ പോർച്ചുഗലിൻ്റെ മാർട്ടിനസ് വന്നിട്ടുണ്ട്. ലോങ് ബോൾ കൗണ്ടറാണ്, 89 ഉണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അത് എടുക്കാം. 500 കോയിനേ ഉള്ളൂ. അത് വേണ്ടവർക്ക് അത് എടുക്കാൻ വേണ്ടി മച്ചന്മാരെ അത് എടുക്കാം കേട്ടോ.
അയ്യോ സ്പീഡ് പറഞ്ഞു മടുത്ത്. അപ്പം നമുക്ക് നേരെ പാക്കിൽ പോകാൻ മച്ചന്മാരെ. അപ്പം സബ് അടിക്കാത്തവരും മറക്കാത്ത സപ്പോർട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. രണ്ട് അക്കൗണ്ട് ഉണ്ട്. അപ്പം ഫസ്റ്റ് എൻ്റെ അക്കൗണ്ടിൽ കറക്കണോ? എവിടെ ഫസ്റ്റ് എങ്ങോട്ടടാ? പെലേനെ കണ്ടിട്ട് സഹിക്കുന്നില്ല. അപ്പം ഇത് രണ്ട് ഫ്രീ സ്പിൻ ഉണ്ട്, അത് ആദ്യം എടുത്തേക്കാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടോ 20 ഫ്രീ സ്പിൻ ഉണ്ട്. വേണ്ട, നമുക്ക് വേറൊരാളുടെ അക്കൗണ്ട് ഉണ്ട്, അത് ആദ്യം എടുത്തിട്ട് തേഞ്ഞിട്ട് മെയിൻ അക്കൗണ്ട് ഇട്ട് വരാം. ഇത് ആദ്യം എടുക്കാൻ പോവാന്ന് വെച്ചാൽ മരെ മറക്കാതെ ഒന്ന് ലൈക്ക് അടി സപ്പോർട്ട് ചെയ്യേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബും എല്ലാം കൂടെ അടിച്ച് സപ്പോർട്ട്. എനിക്കെന്ത് പറയണ്ടെന്ന് അറിയത്തില്ല. ഫസ്റ്റ് ഫ്രീ സ്പിന്ന്, ഇത് കൂടാണ്ട് 10 സ്പിന്നും കൂടെ ഉണ്ട്. അത് കൊടുത്തിട്ടാണ് കിട്ടിയില്ലെങ്കിലും ഫസ്റ്റ് ഫ്രീ സ്പിൻ കൊടുത്തേക്കാം. വില കിട്ടിയവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, എങ്ങനെയുണ്ട് കളിപ്പിക്കാൻ, ഡീപ്പിലാണെങ്കിലും അടിപൊളിയാണോ എന്നൊക്കെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഫ്രീ സ്പിന്നിൽ നിങ്ങൾക്ക് ആരൊക്കെ ബിഗ് ടൈം കിട്ടിയെന്ന് അത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. 300 പ്ലേയേഴ്സ് ഉണ്ട്. എൻ്റെ ടാർഗറ്റ് ഫുൾ ബേസ് ആണ്. ഇത് അവൻ പറഞ്ഞത് ആരെ കിട്ടിയാലും കുഴപ്പമില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. ആരിലും ഒരാളെ കിട്ടിയാൽ അടിപൊളി. എടാ ബിഗ് ടൈം നല്ല പൊട്ടു പൊട്ടു എന്ന് തോന്നുന്നു കേട്ടോ. പൊട്ടുവോ? ഇങ്ങനെ എന്തോ ഇല്ല, വെള്ളയിൽ ആരാ ഉള്ളത്? ഇത് ആരെങ്കിലും ഒരാളെ അടിക്കാൻ ഒരാളാ. ഓക്കെ, അടുത്ത 18 സ്പിന്നോട്ടുണ്ട്. ഇച്ചിരി സമയം എടുക്കും കേട്ടോ മച്ചാമാരെ, നല്ല സമയം എടുക്കും. കാരണം രണ്ട് അക്കൗണ്ട് ഉണ്ട്. പരമാവധി പതി റിവാൾഡോ, പുതിയ 3 പ്ലേയേഴ്സ് പറഞ്ഞ റിവാൾഡോ, പിന്നെ ജെറാഡ്, പിന്നെ നക്കമുറയാണ് വന്നിരിക്കുന്നത് കേട്ടോ. പുതിയ 3 പ്ലേയേഴ്സ്. ഒറ്റ സീൻ. എടാ അടിച്ച് അടിച്ച് മോനെ. കൊള്ളാം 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 കൊള്ളാം, പൊളിച്ച് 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 പൊളിച്ച്. എടാ എടാ റൈക്കാർഡ് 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 റൈക്കാർഡ്. എടാ എന്റെ മെയിൻ അക്കൗണ്ടിൽ തരണേ, ഇതൊക്കെ എനിക്ക് മെയിൻ അക്കൗണ്ടിൽ തരണേ. മറ്റൊരാള് പൊളിച്ചു കേട്ടോ. എല്ലാവരും സപ്പോർട്ട് കേട്ടോ. ഞാൻ റൈക്കാർഡിന് 17 16 സ്പിന്നിൽ തന്നെ റൈക്കാർഡിനെ അടിച്ചോട്ട്. എടാ എന്റെ മെയിൻ അക്കൗണ്ടിലാണ് എനിക്ക് ഇവനെ വേണ്ടത്. റൈക്കാർഡിനെ നമ്മൾ പൊക്കിയിട്ടുണ്ട്. ഇതൊന്നും ഇതിന്റെ വാല്യൂ ഒക്കെ ഇപ്പൊ പോയി. ഇപ്പൊ ഇവൻ വരുമ്പോ ഇതുപോലത്തെ കാർഡ് എനിക്ക് വന്ന എടാ മച്ചന്മാരെ, നിങ്ങളെ ഒന്ന് പെലയ്ക്ക് വേണ്ടാത്തവര് അടുത്ത് ഇനി സിദാനൊക്കെ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. സിദാനും പെലയൊക്കെ റൂമർ നന്നായിട്ട് ആ കമന്ററി ഒക്കെ ലീക്കായിരുന്നു. ഇത്രയും പെട്ടെന്ന് തന്നെ പെലേനെ കൊണ്ടുവന്നു. എനിക്കൊന്ന് മറ്റേ യുണൈറ്റഡിന്റെ ആ സെന്റർ ബാക്കില്ല, എൻ്റെ പേരെന്താ, ആ റൊണാൾഡോയുടെ കൂട്ടുകാരൻ, അവനും പിന്നെ സിദാനും ഒക്കെ വരാം. പിന്നെ പെലെ പെലെ പെലയാ കേട്ടോ. ഞാൻ ഏതായാലും കറക്കാൻ വേണ്ടി നോക്കും. പെലേനൊന്ന് കിട്ടിയ ടീപ്പിനെ ഒരു ഗോൾ പോച്ച്. അയ്യോ ഓക്കേ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഒരെണ്ണം തന്നല്ലോ, കുഴപ്പമില്ല. ഒറ്റ ഒരെണ്ണം തന്നാൽ മതി ഇനി.
ഇവനിതൊക്കെ മതി. ആർക്കും കൊടുക്കല്ലേ, എനിക്ക് മാത്രം വന്നാൽ മതിയേ Konami. ഒന്നാമത് തന്നെ ഒപ്പോണൻ്റായിട്ട് കളിക്കാൻ പാടാണ്. ഈ ബിഗ് ടൈമുമായിട്ട് വന്നു കഴിഞ്ഞാൽ അടക്കി വിടും. ഓക്കെ, ഒന്നുമില്ല. എവിടെന്നാ കിട്ടിയത്? റൈക്കാർഡ്. ഓ, ഫ്രണ്ടിൽ നിന്ന് കിട്ടി കേട്ടോ. അല്ല, ലക്കുണ്ട്. അടുത്ത 14 ഫ്രീ സ്പിൻ കൂടെ വെച്ചാൽ 14 ഫ്രീ സ്പിൻ. ഇവിടെ ഇതെന്തോടെ ഇങ്ങനെയൊക്കെ വരുന്നത്? ഈ റൈക്കാർഡ്, ആ മറ്റേ ലംബാർഡ്, പിന്നെ മറ്റേ പേരെന്താ, ജെറാഡിനെ കിട്ടുവാണ്. ജെറാഡ് ഏത് box to box? Okay, box to box ആണ്. റിവാൾഡും തന്നേക്കല്ലേ, അവനെ കണ്ടാൽ തന്നെ എനിക്ക് പേടിയാ. നിങ്ങൾക്ക് ആരൊക്കെ കിട്ടിയാൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ വെച്ചാൽ വരെ. പാടായിരിക്കും, കിട്ടാൻ പാടായിരിക്കും. 300 പ്ലേസിൽ എടുത്തു കൊടുത്തു ഒരെണ്ണെങ്കിലും. 3000 300 പ്ലേസിൽ. ആ, ഏതായാലും ഇത് കിട്ടാത്തവര് പേടിക്കണ്ട. ഒബ്ജക്റ്റീവില് വേറെ 10 ഫ്രീ സ്പിന്നോട് കിടപ്പുണ്ട് കേട്ടോ. അടുത്ത കൊടുത്ത് വിട്ടേക്കാം പെട്ടെന്ന് പെട്ടെന്ന്. ഇനി അടുത്ത അക്കൗണ്ടിൽ കയറാനുള്ള ഇല്ല. അടുത്ത ഫ്രീ സ്പിൻ Konami താടാ മോനെ. എടാ എൻ്റെ അക്കൗണ്ടിൽ തന്നേക്കണേ. എനിക്ക് ഇതാണ് എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് കിട്ടത്തില്ല. കണ്ടവരുടെ അക്കൗണ്ടിലൊക്കെ കൊടുക്കും, നമ്മുടെ അക്കൗണ്ടിൽ മാത്രം കിട്ടത്തില്ല. ആരാണത്? പിന്നെ യമാല് ഫ്രീ ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. യമാല് ഇൻബോക്സിൽ കിടപ്പുണ്ട്. ബ്രൂണോ പോലെയായി യമാല്. മെസ്സി എപ്പോഴും, മെസ്സി പിന്നെ പണ്ടേ ബ്രൂണോ ആയതാ. പക്ഷെ യമാല് ബ്രൂണോ ആയി. കിട്ടി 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 മടുത്ത്. Konami എടാ ഒരു CB Neymar കാർഡാക്കി ഇല്ല അല്ലേ? ഒരു CB Neymar കാർഡാക്കി എന്തായിരുന്നു കുഴപ്പം? എടാ എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ കിട്ടത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് കിട്ടാൻ പാടായിരിക്കും. എന്തോ ഭാഗ്യത്തിന് റൈക്കാർഡിന് അടിച്ചതാണ് ഈ അക്കൗണ്ടിൽ. അയ്യോ അയ്യോ അയ്യോ, ആരാണിത്? ഇവരൊക്കെ ആരാണ്? എടാ ഹൈലൈറ്റിനും താടാ. അക്കാഞ്ചി, അക്കാനെങ്കിലും താന്ന്. അക്കാഞ്ചി ഇതേതാ? ഇവ മറ്റവനല്ലേ? ഫൊഫാന. ഫൊഫാനൊന്നും വേണ്ട. എടാ ഈ ബെക്കാമൊക്കെ അടിയിൽ പോയി കിടക്കുന്നത്. ബെക്കാമേ, അയ്യോ അവനെ തൊട്ട ചുമ്മാ തൊട്ടയാണ് അവനൊക്കെ. Konami ഇല്ല.
കൊണാ കൊണേ കേൾക്കുന്നില്ല. എടാ ഹൈലൈറ്റ് അടിച്ചടാ. ഹൈലൈറ്റ് അടിച്ച പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. എപ്പിക്കിന്റെ തുല്യാണ് ഹൈലൈറ്റ്. എവിടെ നിന്ന് അടിച്ച് ഇതാര് പിന്നെ? ഓ എന്നാ പിന്നെ മെന്റീനെങ്കിലും അടിക്കാൻ പറ്റായിരുന്നു. ആര് വേണമെങ്കിലും തന്നോ, ഈ റിവാളിനെ ഒഴിച്ച്. റിവാളിനെ തന്നാലും കുഴപ്പമില്ല. ആരെന്താ, ആരുമില്ല ഇതിനകത്ത്. Konami Konami പറ്റും. ഒരെണ്ണം തന്നോണ്ട് ഞാൻ മിണ്ടുന്നില്ല. എന്റെ അക്കൗണ്ടിൽ പിറന്നവന്മാരെ തന്നില്ലെങ്കിൽ ഞാൻ പറയാൻ പോകുന്നത്. അയ്യോ ഇല്ല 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 ഇല്ല. ഇനി 3 സ്പിന്നോടുള്ളൂ. എടാ ഇത് 2 സ്പിന്നോടുണ്ട്. രണ്ടേ രണ്ട് സ്പിന്നും കൂടെ റിവാൾഡും തൊട്ടെങ്കിൽ റിവാൾഡയുടെ മേത്തായിരിക്കും ചിലപ്പോൾ ട്രിക്ക് ഇരിക്കുന്നത്. Classic number 10. പിന്നെ മൺഡേ വരാൻ വേണ്ടി പോകുന്നത് ബെക്കംബോർ വരുന്നുണ്ട്. ബിൽഡപ്പ് ഒന്നും ആയിട്ട് ആരും പ്രതീക്ഷിക്കണ്ട. ബിൽഡപ്പ് അല്ല, ഓസ്കർ ആണ് വരാൻ കിടക്കുന്നത്. ഇവിടെ മെക്കലയൊക്കെ ഉണ്ടടാ. മെക്കലൊക്കെ കിട്ടില്ല കാടാടാ. പിന്നെ മറ്റേ LB ആയിട്ട് ഒരു പുതിയ ഒരുത്തൻ വന്നിട്ടുണ്ട് കേട്ടോ. അവന്റെ പേര് മറന്നുപോയി. മറ്റേ പുതിയ നമ്മുടെ ഇപ്പം പെലെയുടെ അതേ സെയിം കാർഡ് വരുന്നുണ്ട്. എന്റെ പേര് മറന്നുപോയടാ. ഇതൊന്നും എപ്പ ആടാക്കിയത്? ഇത് എങ്ങനെ ആടാക്കിയത് ഇവന്മാര്? വേറെ ആരും തൊടാം. കാർലോസെങ്കിലും പറ. റൗളൊക്കെ വന്നിരിപ്പുണ്ട്. Konami okay, set set. ഒരു കാർഡെങ്കിൽ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട് മച്ചാമരെ. അപ്പം ഇത് ഇനി ഇല്ല, ഒരു കാർഡ് കിട്ടിയിട്ടുള്ളൂ. ഇനി വേറെ ഫ്രീ സ്പിന്നൊന്നും ഇല്ല. അപ്പം നമ്മുടെ മെയിൻ അക്കൗണ്ടിലോട്ട് പോയേക്കാം. എനിക്ക് ചങ്ക് വിറയ്ക്കുന്നുണ്ട്. മെയിൻ അക്കൗണ്ടിലോട്ട് പോയേക്കാം. ആദ്യം നമുക്കേ ഈ പായ്ക്കൊക്കെ ഒന്ന് ഇറക്കി വിടാം. കേട്ടോ. ഇതിൻ്റെ അകത്ത് ടാർഗറ്റ്, എനിക്ക് ടാർഗറ്റ് മെത്തോമിനെ കിട്ടിയാൽ കുഴപ്പമില്ല. പക്ഷെ തെണ്ടികൾ തരണ്ടേ. എനിക്ക് മാടിനെ അടിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ മാടിനെ അടിച്ചിട്ട് എനിക്ക് 20 ഫ്രീ സ്പിന്നിൽ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. Konami മാടിനെ താ. മാടിന് ഒരു ഫ്രീ സ്പിൻ ഉണ്ട്. ഒന്ന് പൊട്ടണേ. എനിക്ക് ഇതുവരെ ഫ്രീ സ്പിൻ തന്ന് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ഈ ഫ്രീ സ്പിൻ കഴിഞ്ഞ ഈ കുറച്ച് ഒരു മാസമായിട്ട് ഭയങ്കര ഫ്രീ സ്പിൻ അല്ലേ? നാലിൽ കിട്ടിയെങ്കിലും താഴെ കമന്റ് ചെയ്യേ. മറ്റേ പെലയ്ക്ക് ഒരു ഫ്രീ സ്പിൻ കൊടുക്കായിരുന്നു. ഇതിൻ്റെ അകത്ത് അയ്യോ തുറാൻ തൊട്ടിൽ തുറാൻ, ഈ തുറാൻ കൃത്യം എൻ്റെ ഉണ്ട്. ഈ മാൾഡിനെ താ Konami. ഒറ്റ എല്ലാവരും കൊടുക്കുന്നുണ്ട്, എനിക്ക് മാത്രം താ, വേറെ ആരും കൊടുക്കണ്ട.
പൗലോ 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 പൗലോ, ഇതൊന്ന് വെട്ടി പൊട്ടിയിരുന്നതാ. പോട്ടെ പോട്ടെ, വേണ്ട വേണ്ട. ഇനി അപ്പുറത്തതാ. ഇത് തന്നാ മതി, വേറെ എനിക്ക് വേണ്ട. ഇത് തന്നാ മതി. എവിടെ 20 സ്പിന്നുണ്ട്. അടുത്ത 10ലൊന്നും എനിക്ക് ടെൻഷൻ പിടിച്ചിരിക്കാനൊന്നും പറ്റത്തില്ല. ടാർഗറ്റ് വെച്ചേക്കുന്ന ജെറാർഡ്, റൈക്കാർഡ്, മെക്കലല, ഇതിനകത്ത് പിന്നെ ലംബാർഡ്. ഇതാണ് മെയിൻ ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. ഈ 3-4 പേര് ആരും തന്നാലും കുഴപ്പമില്ല. ബെക്കാമിനകത്തുണ്ട്. അടിച്ച Konami. ബെക്ക ഫോർലാനൊന്നും വേണ്ട എനിക്ക്. വാൻ വെട്ട് ഷോയൊന്നും എനിക്ക് വേണ്ട. അടുത്ത ട്രൈ കൊടുക്കാണ്. ഇമ്മാര് തരത്തില്ലായിരിക്കും. എന്റെ മെയിൻ അക്കൗണ്ട് മാത്രം ഒന്നും കിട്ടത്തില്ല. കിട്ടുന്ന പൈസക്ക് കൊടുത്തേക്കായിരുന്നു അക്കൗണ്ട്. Konami അടുത്ത സ്പിന്നിലാണ് കഴിഞ്ഞ അക്കൗണ്ടിൽ കിട്ടിയത്. കഴിഞ്ഞ 17-ാമത്തെ സ്പിൻ, 17-ാമത്തെ സ്പിന്നിലായിരുന്നു കിട്ടിയത്. ഇപ്പം 18, ഈ സ്പിന്നിൽ, അടുത്ത സ്പിന്നിലാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ അക്കൗണ്ടിൽ കിട്ടിയത്. അപ്പം ഇത് കിട്ടുമോ നോക്കാം കേട്ടോ. ഇവനെങ്കിലും എന്താ മെക്കലെത്താ? മെക്കല ഏതാ? ബോക്സ് സ്റ്റോഴ്സ് ആണ്, ഡെക്സ്റ്റോർ ആണല്ലോ. പിന്നെ ലംബാർഡ് കുഴപ്പമില്ല, ഹോൾ പ്ലെയർ അല്ലേ. ജെറാർഡും കുഴപ്പമില്ല. Konami മറ്റേ ചെറിയ വെട്ടം പോലും വരുന്നില്ല. LB ചണ്ടിയൊക്കെ. Konami തടാ പട്ടി നായിന്റെ മോനെ. എന്തോന്നടേ ഇത്? ഒടുക്ക ഒരു 2018 കൊടുക്ക്. എന്തിരുന്നിട്ടാണ് ഈ സ്ലോട്ട് അങ്ങനെ റിലീസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. എന്ന് 1000 സ്ലോട്ടായത് അന്ന് തുടങ്ങിയത് ഇമാര് ഈ 300 പ്ലെയർ 400 പ്ലെയർ വെച്ച് കൊണ്ടുവരാൻ തുടങ്ങിയത്. സ്ലോട്ട് കൂട്ടിയപ്പോഴേ അന്ന് നമ്മൾ മനസ്സിലാക്കണമായിരുന്നു ഇമാര്. ഇനി അത് നോക്കിക്കോ, അടുത്ത 5000 സ്ലോട്ട് വെച്ചിട്ട് 500 പ്ലെയേഴ്സ് ആക്കും കണ്ടോ. ഇത് തന്നെ പരിപാടി മാറാൻ. 300 പ്ലെയർ ഇവിടെ ഒറ്റ എപ്പിക്കുന്നതാടാ. ആ വെക്കാൻ ഒഴിച്ച് ആരെന്താ നാണോ ഒന്ന് കറക്കാൻ. ഇമാര് തരത്തില്ല കേട്ടോ. ഇതെല്ലാവരും കൊടുക്കുന്നുണ്ടല്ലോടാ. കൊടുക്കുന്ന ഒരെണ്ണെങ്കിലും താ, ഒരെണ്ണെങ്കിലും താ. അല്ലെ പിന്നെ പെലേനെ ഞാൻ കറക്കത്ത് പോലും ഇല്ല തന്നില്ലെങ്കിൽ. കോയി മേടിച്ച് കറക്കത്ത് പോലും ഇനി മേലെ കറക്കത്തില്ല തന്നില്ലെങ്കിൽ.
എന്റെ മോൻ ഈ മുഖം പൊത്തി ബോളും കൊണ്ട് ഈ മുഖം പൊത്തി പിടിച്ചിരിക്കുന്ന എന്തിനാണ് ഇവൻ? പെണ്ണാണ് ഇവൻ. ലമ്പാടെല്ലാം താടാ. കാർലോസിന് തന്നക്കല്ലേ? കാർലോസൊക്കെ ഉണ്ട്, ഇതിനെക്കാട്ടി റേറ്റിംഗ് ഉള്ള കാർലോസ് ഉണ്ട്. തന്നക്കല്ലേ? രണ്ട് പ്ലേയേഴ്സിനെ തരില്ലേ? കാർലോസും റൗളും വാൻവിഷ്. എടാ ഉഫ്, എടാ എനിക്ക് ഉള്ള പ്ലേയേഴ്സ് ആണല്ലോ ഏറ്റവും കൂടുതൽ കൂടുതലുള്ളത്. തന്നു കഴിഞ്ഞാൽ റിപ്പീറ്റ് അടിക്കും ഇനി. ഓ അടിപൊളി അടിപൊളി. പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കി വിടാൻ പറ്റാ, വേറെ വഴിയില്ല. ഇമാര് നന്നാത്തില്ല, എനിക്ക് വേണ്ടടാ. കൊണച്ച അനിമേഷൻ. അയ്യോ എടാ വല്ല പിച്ച തെണ്ടാൻ പോടാ, പിച്ചയ്ക്ക് പോ. ഇതിന് നല്ല ഇതുണ്ട്, പിച്ച തെണ്ടാൻ പോ. വെള്ളിയാഴ്ച രണ്ടുപേരെ, ബുധനാഴ്ച രണ്ടുപേരെ, വ്യാഴാഴ്ച രണ്ടുപേരെ അവന്റെ തന്തേനെ കെട്ടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഇരുന്ന് 300 പ്ലേസും. കൊള്ളാം, നിന്റെ പരിപാടി കൊള്ളാം. എന്റെ തിങ്കളാഴ്ച രണ്ടുപേര്. എന്തിനാണോ ഇത്? ഇത് എവിടെ നിന്നൊക്കെയാണ് ഈ പ്ലേസ് വരുന്നത്? ഇതൊക്കെ ഇവിടൊക്കെ ഇവരൊക്കെ ഉള്ളതാണോ? ഇത് ഇവരൊക്കെ കളിക്കാനുള്ളതാണോ? ഇവിടെ തൊട്ട് മണ്ട അങ്ങോട്ട് മണ്ടലോട്ട് കേറിയിട്ടില്ലടാ, ഒന്ന് കേറ്റി പോടാ അങ്ങോട്ട്. എന്ത് ചെയ്യാനാ ഞാൻ? ഹൈലൈറ്റ് പറ, കേറി കേറി വാ. അടുത്ത 6 സ്പിന്നുകളുണ്ട്, ഒറ്റ ഒരെണ്ണം താ. എന്റെ പൊന്നേ നടപടിയില്ല. ഇത് കഴിഞ്ഞ് 3 സ്പിന്നുകളുണ്ട്. മച്ചാമാരെ 5 6 ഫ്രീ സ്പിന്ന് കിട്ടിയെന്നൊന്നും താഴെ ഒന്ന് കമന്റ് ചെയ്യല്ലേ കേട്ടോ, ചങ്ക് തകരും. എടാ ഈ നക്കാട്ടനെങ്കിലും എന്താ, ഈ കാട്ടത്തനെങ്കിലും എന്താ അതിന്റെ മക്കളെ കൊണ്ടുപോ തിന്ന്.
ഒരെണ്ണം ഞാൻ 10 എണ്ണത്തിന് വേണ്ടി നിൽക്കുന്നവനല്ല. 10 എണ്ണം ഒബ്ജക്റ്റീവിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ട് അത് ഞാൻ നോക്കിയിരിക്കാം. ഞാൻ എൻ്റെ കുണ്ടിയുടെ ഇടയിൽ കൂടെ കയറാ ബോള് യു കറക്കിക്കൊണ്ടിരിക്കുന്നവൻ. ലാസ്റ്റ് ഒന്നും പറയാനില്ല. ഇത് എൻ്റെ അക്കൗണ്ട് ആദ്യം കറക്കിയാൽ മതിയായിരുന്നു. എല്ലാം തൊടാം. റിവാർഡോ നിനക്ക് നിന്നെ എനിക്ക് വേണ്ട നായിൻ്റെ മോനെ. എന്നാലും ചുമ്മാ തൊടുന്നു ഞാൻ. എന്തോന്നടേ ഇത്? എന്നാ ശബ്ദോ മച്ചാമരെ. അപ്പം തേപ്പാണ്. 10 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടത്തില്ല. ഇനി ഒരു 10 പ്ലേസിന് എടുക്കാന്ന്, 10 പ്ലേസിന് എടുക്കാന്നുള്ളൂ, വേറെ ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ആരെ കിട്ടിയാൽ താഴെ നിന്ന് കമൻറ്റ്. പിന്നെ സബ് അടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മറക്കാതെ സബ് അടി സപ്പോർട്ട് ചെയ്യും മച്ചാമരെ. ഇതൊക്കെ മാത്രമേ ഉള്ളൂ, ഇനിയേ ഉള്ളൂ. പിന്നെ നമ്മുടെ അടുത്ത പെലയുടെ പെല എന്ത് പെല, ഈ തെണ്ടികൾ നശിപ്പിക്കും. നമുക്ക് അടുത്ത ദിവസം പെലയുടെ വായിക്കപ്പോഴും ചെയ്യാൻ മച്ചാമരെ. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടിയാൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. എല്ലാവരും ലൈക്ക് അടി സപ്പോർട്ട് ചെയ്യും. ബൈ.